ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു makeup വീഡിയോ ആണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ എങ്ങനെ makeup ഇടുകയെന്നു നോക്കാം നമുക്ക്. അപ്പം വീഡിയോയ്ക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി നിൽക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം മോയ്സ്ചറൈസറായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ പോൺസിൻ്റെ കേട്ടോ. ഇതെല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ യൂസ് ചെയ്യണമായിരിക്കും ഈ പോൺസിൻ്റെ. ഈ പോൺസിൻ്റെ ആണ് ഞാനിപ്പോൾ ഒരു വർഷത്തോളമായി ഇത് യൂസ് ചെയ്യണത്. ഞാൻ ആദ്യമൊന്നും ഇങ്ങനെയൊന്നും യൂസ് ചെയ്യണില്ല, സാധാ പൗഡറോ മോയ്സ്ചറൈസർ തന്നെ യൂസ് ചെയ്യില്ല. ഇപ്പോൾ 1-1.5 വർഷമായിട്ടുള്ളൂ ഞാൻ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞാനിതിട്ടത് ഇനി ഡ്രസ്സിക്കാവണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ആദ്യം ഫേസ് ഒന്ന് വാഷ് ചെയ്താണ് ഞാൻ. എന്നിട്ട് ഇനി മോയ്സ്ചറൈസർ ഇടാം. അതുപോലെ കഴുത്തിലിട്ട് കൊടുക്കുക, എന്നുവെച്ചാൽ ആ ഒരു കളറിൻ്റെ. അപ്പം മോയ്സ്ചറൈസർ എല്ലായിടത്തും നമ്മൾ അപ്ലൈ ചെയ്തിന്. നല്ലൊരു ഓയിൽ ഫ്രീ ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് ഈ പോൺസിൻ്റെ കേട്ടോ. എൻ്റെ മുഖം അത്ര ഓയിലി അല്ല, എന്നാലും ഇതിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒരു ഓയിൽ പോലെ തോന്നിക്കുന്നുണ്ട്. ഇത് ഈ കഴുത്തിൻ്റെ ഈ ഡ്രസ്സിക്കാവണ്ടല്ലേ വെച്ചിട്ടാട്ടോ ഈ ഷോൾ ഇട്ടത്. അങ്ങനെ ഇതൊന്ന് തേച്ച് ഇനി ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് ഇതങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് ഇനി അടുത്തതായിട്ട് നമുക്ക് സൺസ്ക്രീൻ ചേർക്കണ്ട്. ഈ ലാക്മീൻ്റെ 50+ SPF ഉള്ള സൺസ്ക്രീനായിട്ട് ഞാൻ തേക്കണത്. ഇത് ഞാൻ പറഞ്ഞില്ല, ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ ഞാനിത് ഈ സൺസ്ക്രീനും ഈ മോയ്സ്ചറൈസറൊക്കെ തേക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ 1 മിനിറ്റ് ആവാനായിണേ. ഇവിടെ പിന്നെ സുധേട്ടനും ശ്രീകുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരിൻ്റെ makeup എങ്ങനെയാണെന്നൊക്കെ നോക്കുക. ഒരു പിന്നെ കണ്ടതാണ്, നോക്കി ചിരിക്കട്ടോ.
ഇനി അതെന്താ പിന്നെ എൻ്റെ അടുത്ത് ആ ബ്രഷ് അതേപോലെ അതില്ലേ makeup ഇങ്ങനെ ഇടണേ, അതിനെന്താ പറയുക മറന്നുപോയി, അതുമില്ല. അതൊക്കെ ഇനി വാങ്ങണം. കഴുത്തിൽ ഇതേപോലെ തന്നെ കഴുത്തിലും തേച്ച് കൊടുക്കണ്ട. അങ്ങനെ ഇതും ഇട്ടു. ഇനി അടുത്തത് പിന്നെ ഇത് അടക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റോളം നിൽക്കട്ടെ. ഇനി അടുത്തത് ഇടണത് ഞാൻ എന്താ ഇതാണ് കൺസിലറാണ്. കൺസിലർ എന്തിൻ്റെയാണ്? ബ്ലൂ ഹെവൻ്റെ കൺസിലർ ആട്ടോ ഞാൻ ചേർക്കണത്. ഞാൻ അപ്പം ഇത് ഈ കൺസിലർ വാങ്ങിയിട്ട് ഒരു മാസം 2 മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഈ കൺസിലർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഈ പോൺസും മോയ്സ്ചറൈസറും ആണ് ഒരു കൊല്ലം വരെ ഉപയോഗിച്ചത്. പിന്നെ ഒരു BB ക്രീമും ഫെയർ ലെവലിൻ്റെ ഒരു BB ക്രീമുമാണ് മാത്രം ഉപയോഗിക്കൽ. ഇപ്പം പിന്നെ അതിലേക്ക് ആഡ് ചെയ്തൊരു സാധനമാണ് ഈ കൺസിലർ, ഈ ബ്ലൂ ഹെവൻ്റെ കൺസിലർ. അപ്പം അതും കൂടി ഇടാം. ഇത് നമുക്ക് ഈ ഡാർക്ക് സ്പോട്ട് അതേപോലെ ഹോളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതാണ്. എൻ്റെ വേഷം കെട്ടൽ കണ്ടിട്ട് സുധിയേട്ടൻ അവിടെ ചിരിക്കുന്നുണ്ട്. അപ്പം ഇനി ഇതും കൂടി ഒന്ന് ഇത് പിന്നെ വല്ലാണ്ട് ഇതാക്കുക, ഇങ്ങനെ നമ്മളെ കൈ ഇതാക്കണം അല്ലാതെ ഒന്നിങ്ങനെ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. അതിനാണ് ഞാൻ ആ ഒരു ഇത് വേണമെന്ന് പറഞ്ഞൊരു റൗണ്ടിൽ ബ്ലഷോ അങ്ങനെ എന്തോ ഉള്ള. ശ്രീകുട്ടി ഇവിടെ ഫോണിൽ സുധേട്ടൻ്റെ ഫോണിൽ എന്തോ വീഡിയോ കാണുക, അപ്പം അതിൻ്റെ സൗണ്ടാട്ടോ കേൾക്കുന്നത്. പിന്നെ ഫോൺ രാത്രി ആയതുകൊണ്ട് ഞാൻ രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ക്ലാരിറ്റിയും കുറവായിരിക്കും, ആ ഒരു പ്രശ്നം ഉണ്ടാവേ. എന്നിട്ട് മെല്ലെ ഒന്നിങ്ങനെ ഇതായി കൊടുക്കുക. മറ്റേത് ഇങ്ങനെ ഇതാക്കുമ്പോൾ നമ്മൾ തുടച്ച പോലെയാവും. അപ്പം മെല്ലെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഞാൻ ബ്ലെൻഡറിൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത് ഈ വീഡിയോയിൽ, ബ്ലെൻഡറാണേ.
ഇനി അതും അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞതാ ഫെയർ ലവ്ലിൻ്റെ BB cream, ഇതാണ് ഇനി അടുത്തത്.
കൺസീലർ ഞാൻ പിന്നെ കഴുത്തിലിടലില്ല കേട്ടോ, ഞാൻ മുഖത്ത് മാത്രമേ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കൺസീലർ. അങ്ങനെ BB cream ഇട്ടു. പിന്നെ ഞാൻ കോമ്പാക്റ്റ് പിന്നെ യൂസ് ചെയ്യുന്നു. ഇപ്പൊ കോമ്പാക്റ്റ് യൂസ് ചെയ്യില്ല. അപ്പൊ അതിന് പകരമായിട്ട് ഞാൻ പിന്നെ ഇപ്പൊ പോൺസിന്റെ പൗഡർ ഒന്ന് മേലൊന്ന് ഒന്ന് ഇതാക്കി കൊടുക്കും, ഇങ്ങനെ ഒപ്പി കൊടുക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ ഇപ്പൊ കോമ്പാക്റ്റ് യൂസ് ചെയ്യില്ല. ആദ്യം കോമ്പാക്റ്റ് ഇതിന്റെ കൂടെ ഫൗണ്ടേഷനും യൂസ് ചെയ്യുന്നത് എന്താ ഈ മോയ്സ്ചറൈസറും പിന്നെ ഈ ലാക്മീന്റെ സൺസ്ക്രീൻ ഇട്ട ശേഷം പിന്നെ ഇതും എന്താ പറയുക നമ്മളെ BB ക്രീമൊക്കെ തേച്ച ശേഷം ഞാൻ ഒന്നെങ്കിൽ കോമ്പാക്റ്റോ അല്ലെങ്കിൽ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്തിരുന്നു. ഇപ്പോൾ കോമ്പാക്റ്റും ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യില്ല, ഇപ്പോൾ ഇത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇനി പിന്നെ പൗഡർ ഒന്ന് ഇതിന്റെ മുകളിൽ ഇടട്ടെ. ഈ പോൺസിൻ്റെ ഈ പൗഡറായിട്ട് ഞാൻ പിന്നെ മുകളിലൊന്ന് വെറുതെ ഒന്ന് ഒപ്പി കൊടുക്കാൻ മാത്രം കേട്ടോ, കുറച്ച്. ഈ രാത്രി ആയതുകൊണ്ടായിരിക്കും വല്ലാണ്ട് അറിയില്ല ഇട്ടത്. ഞാൻ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത് തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഈ ഒരു ഐബ്രോ പെൻസിൽ, ഈ കാപ്പി കളർ ഇതാ ഐബ്രോ പെൻസിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്.
ഞാൻ പിന്നെ ഫോണിലേക്ക് ഇങ്ങനെ ഇതായാലൊരു എയിം കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഈ കണ്ണും പിന്നെ പുരികൊക്കെ ഞാൻ എഴുതിയിട്ട് വരാം. എന്നിട്ട് ഫൈനൽ ലുക്ക് നോക്കാം. കണ്ണും പുരികും പിന്നെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം. എന്നിട്ട് ഫൈനൽ ലുക്ക് നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം. ഓക്കെ, മുടിയൊക്കെ കെട്ടി കമ്മലിട്ടു, ഐബ്രോ എഴുതി, കണ്ണെഴുതി, ഇനി പൊട്ട് തൊടാണ്ട് അമ്മാതിരി സിന്ദൂരും പിന്നെ ഇതാ വള, പിന്നെ ഇപ്പം എന്താ ലിപ്സ്റ്റിക്ക്. ഇനി ഞാൻ ലിപ്സ്റ്റിക്ക് കാണിച്ചു തരാം. ഞാൻ ലിപ്സ്റ്റിക്ക് ഏതാ ഉപയോഗിക്കണതെന്ന് വെച്ചാൽ ബാമിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് കേട്ടോ. ഇതാ ബാമിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പം അതും കൂടി ഇട്ടുതരാം. അപ്പോൾ ഇതാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. ഇനി ഈ പൊട്ട് തൊടാണ്ട് സിന്ദൂരും അതുപോലെ ഇതാ വളയും കൂടി, അതും കൂടി ഇട്ടിട്ട് ഫൈനൽ ലുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. അതാ ഇതാണ് എൻ്റെ ലുക്ക്. ഇഷ്ടപ്പെട്ടായാലും ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും. ഞാൻ പറഞ്ഞില്ല ഡ്രസ്സ് ഇങ്ങനെ കാണുന്നു, അങ്ങനെ പ്രശ്നമാണ് കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഹാഫ് ഭാഗം കാണിക്കണം കേട്ടോ. അത് ഫുള്ള് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഹാഫ് ഇതാദ്യം ഞാൻ എടുത്തത് ഈ ഒരു ഭാഗം, പിന്നെയാണ് ഞാൻ ഫുള്ളായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈയിൻ്റെ അവിടെയും പിന്നെ ഷോൾഡറിൻ്റെ അവിടെയൊക്കെ എൻ്റെ ഉള്ളിലത്തെ ഡ്രസ്സ് കാണുന്നുണ്ട്. അത് ഞാൻ ഊരാത്ത കാരണം വെച്ചാൽ ഇനി ഊരിയാൽ ചിലപ്പോൾ മേക്കപ്പിൻ്റെ ഇതും കാണുമ്പോൾ ആകെ പരക്കും, അതാണ് ഞാൻ ഊരാത്തത്. പിന്നെ ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞത് ഈ പാവട ബ്ലൗസ്, ഈ പാവടൻ്റെ ബ്ലൗസ് എന്ന് പറയണത് ഈ നമ്മളെ ഷോൾഡറിൻ്റെ രണ്ട് ഷോൾഡറിൻ്റെ അവിടെ ഹുക്കുണ്ട്, മീൻസ് കുടുക്ക് വരുന്നുണ്ട്. ഞാൻ കണ്ണന് പാൽ കൊടുക്കുമ്പോൾ ഇതാക്കിയതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇത് ഊരാത്തത്.
ഇപ്പോൾ ഒരു നാടൻ പെണ്ണായിട്ടോ ഞാൻ പുറത്ത് പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിരുന്നു. അല്ല, പുറത്ത് പോകുമ്പോൾ മീൻസ് ഞാൻ അമ്പലത്തിൽ പോണ വേഷമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എന്തെങ്കിലും ഫംഗ്ഷൻ അങ്ങനത്തെ പറഞ്ഞിട്ടാണ് ഞാൻ makeup തുടങ്ങിയത്. പക്ഷെ makeup ഇട്ട് വന്നപ്പോൾ അമ്പലത്തിൽ പോണ ഒരു നാടൻ പെണ്ണായിട്ടാണ്. സുധേട്ടന് ഇന്നെങ്ങനെ കാണാട്ടോ ഇഷ്ടം കൂടുതൽ, ഈ പാൻറ്റും ജീൻസൊന്നും ഇടാതെ അങ്ങനത്തെ രൂപത്തിലൊക്കെ കാണാട്ടോ, സാരി എടുത്തിട്ടും പിന്നെ എന്താ ഇതൊക്കെ ഇട്ടിട്ട് എന്താ പാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ട്. അപ്പം എല്ലാവരും എങ്ങനെയുണ്ട് എൻ്റെ ഈ makeup എന്ന് കാണിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാത്രി ആയതുകൊണ്ട് ഈ ഒരു ഇതിൻ്റെ പ്രശ്നം. പിന്നെ നോക്കൂ എങ്ങനെയുണ്ട് നോക്കൂ, ഒക്കെ കറക്റ്റ് അല്ലേ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ ഒന്നും കൂടി. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ഒരു makeup, ഞാൻ പുറത്ത് പോകുമ്പോൾ എങ്ങനെ ഈ makeup ചെയ്യണമെന്ന് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്, അമ്മാതിരി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഓക്കെ, ബൈ.